ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത് നല്ലൊരു നെയ്ച്ചോറിൻ്റെ റെസിപ്പിയാണ്. ക്യാപ്സിക്കൊക്കെ ഇട്ടിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടോ നിങ്ങൾ? നല്ല ടേസ്റ്റാണ് ക്യാപ്സിക്കൊക്കെ ഇട്ടിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കിയാൽ. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ക്യാപ്സിക്കൊക്കെ ഇട്ടിട്ട് നെയ്ച്ചോറൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടാ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ക്യാപ്സിക്കാണ്. ഈ ക്യാപ്സിക്കം ഞാൻ ചെറിയ പീസായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയത് ക്യാരറ്റാണ്. ഒരു ചെറിയ ക്യാരറ്റ് മതി. അത് തൊലിയൊക്കെ ചെത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് ചെറിയ പീസായി കട്ട് ചെയ്ത് വെക്കാം. പിന്നെ ഒരു സവാള, വലിയ സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് സ്പൈസസ് ആണ്. സ്പൈസസ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും ഐറ്റംസാണ് ഇതിലേക്ക് വേണ്ടിയത്. ഇനി ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചതിന് ശേഷം സ്പൈസസും പിന്നെ നമ്മൾ ബാക്കിയുള്ള ചേരുവയെല്ലാം ഇട്ടിട്ട് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഞാനൊരു പച്ചമുളക് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളൊക്കെ വഴന്ന് കിട്ടിയതിന് ശേഷം ലാസ്റ്റാണ് ക്യാപ്സിക്കും ക്യാരറ്റും ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതിലേക്ക് 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം എന്ന ലെവലിലാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം ഞാനിവിടെ ജീരകശാല അരിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. നന്നായി കഴുകി എടുത്ത് വെച്ചിട്ടുള്ള അരി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ പുതുതായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അരി ഇട്ടതിന് ശേഷം ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരിയൊക്കെ കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ ട്ടാ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം അരിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിപ്പോൾ ഈ ടൈമിൽ ഗ്യാസിൻ്റെ തീ ഒന്ന് സ്ലോ ആക്കി കൊടുക്കണം. അടിയിൽ പിടിക്കാതിരിക്കാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിൽ കുറച്ചും കൂടി വെള്ളം വറ്റി വരാനുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് വറ്റി വരട്ടെ. ഇപ്പം ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിതൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു അര സവാള ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അര സവാളയാണ് നമ്മൾ നെയ്ച്ചോറിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഫ്രൈ ചെയ്ത സവാള നമുക്ക് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം.
കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് നെയ്യും കൂടി ഇതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ ടൈമിലൊക്കെ ഞാൻ ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. നേരത്തെ നെയ്ച്ചോറിൽ വെള്ളം വറ്റി വന്ന ടൈമിൽ തന്നെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ആ സവാള ഫ്രൈ ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് അങ്ങനെ അടച്ച് വെക്കുക. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ നെയ്ച്ചോറൊക്കെ ഇവിടെ പാകത്തിനുള്ള വേവായിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ അരിയൊക്കെ പാകത്തിനുള്ള വേവായിട്ടുണ്ട്. പിന്നെ നമ്മൾ കുക്കറിൽ ഇങ്ങനെ കത്തിക്കൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് വെള്ളം വറ്റി വന്നപ്പോൾ മൂടിയൊക്കെ മാത്രം ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. കണ്ടില്ലേ, നെയ്ച്ചോറ് ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല, റൈസൊക്കെ വെവ്വേറെ വേറിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്യാപ്സിക്കം കൊണ്ടുള്ള നെയ്ച്ചോറ്. നല്ല ടേസ്റ്റാണ് ഈ നെയ്ച്ചോറ്. നമ്മളെ ക്യാപ്സിക്കത്തിൻ്റെ രുചിയും കൂടി വരുമ്പോൾ നെയ്ച്ചോറിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങൾ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്ക്. ഇങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കാത്തവർ ക്യാപ്സിക്കം ഇട്ടിട്ട് ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് അഭിപ്രായം പറയും. നല്ലതാണോ ചീത്തയാണെങ്കിലും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അഭിപ്രായം പറയട്ടാ. ഞാൻ ഈ നെയ്ച്ചോറ് കഴിക്കണത് ചിക്കൻ കറിയുടെ കൂടെയാണ്. ഈ നെയ്ച്ചോറിക്ക് ചിക്കൻ കറി ആയാലും മട്ടൻ കറി ആയാലും ബീഫ് കറി ആണെങ്കിലും ടേസ്റ്റ് തന്നെയാണ്. അപ്പം നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ എത്തുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.